നമസ്കാരം. നിലമ്പൂരിൽ അൻവറിക്ക വലിയ പ്രതീക്ഷയിലാണ്. അതായത് ഈ നിലമ്പൂർ എപ്പോഴും പറയുന്നൊരു വാക്കാണ് നിലമ്പൂരിലെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങൾ എന്ന്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ മത്സരിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു എന്നുള്ളതല്ലാതെ ഈ നിലമ്പൂരിലെ ജനങ്ങൾ ഇദ്ദേഹത്തിനൊപ്പം നിൽക്കും എന്നുള്ളതിൽ ഇദ്ദേഹത്തിന് എന്ത് പ്രതീക്ഷയാണുള്ളത്? നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നു, ഇദ്ദേഹം ഇലക്ഷന് മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം അത് ആ ഒരു മത്സരിക്കും എന്ന് പറഞ്ഞ് തീരുമാനിച്ചത്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുക എന്നറിയുന്നു. അദ്ദേഹത്തിന്റെ തൃണമൂൽ ആ ഒരു ബാക്കപ്പിലുള്ള ആ ഒരു പത്രിക അത് തള്ളിയതായിട്ടാണ്. കാരണം തൃണമൂൽ ഒരു ദേശീയ പാർട്ടിയല്ല, അതുകൊണ്ട് തള്ളിയതായിട്ടാണ് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായത്. അപ്പോൾ ഈ നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ടാകും ഒപ്പമുണ്ടാകും എന്ന് ഒരു പ്രാവശ്യമല്ല ആയിരം പ്രാവശ്യം പറയും. ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, ഇടതുപക്ഷത്തിനൊപ്പമാണ്, ഇടതുപക്ഷം ചെങ്കൊടി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ ഇട്ടു. അൻവർ ജീവിച്ചിരിക്കുമെങ്കിൽ ചെങ്കൊടി എന്ത് ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പോസ്റ്റ്. അപ്പം അദ്ദേഹം ചെങ്കൊടിയൊക്കെ വിട്ട സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ പിണറായിസത്തിനെതിരെ തിരിഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം സത്യത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയാണ്. ടി വിയിലൊക്കെ ഇങ്ങനെ കാണുന്നത് കൊണ്ട് നമുക്ക് ജീവിച്ചിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, ഇദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ എന്താണ് ഭയം? ഇദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു വാർത്താ സമ്മേളനം വിളിക്കും. അതിന് മാക്സിമം മീഡിയ കവറേജ് കിട്ടാൻ വേണ്ട പരിപാടികളൊക്കെ ചെയ്യും. എല്ലാ ചാനലുകാരും വരും. മിക്ക ചാനലുകാരും അത് ലൈവായി കാണിക്കുകയും ചെയ്യും. യൂട്യൂബിലും ലൈവ് ഇടും. വൈകുന്നേരമാകുമ്പോൾ അടുത്ത വാർത്താ സമ്മേളനം. എല്ലാത്തിലും നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ട്, നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഒരു ചോദ്യം ഒരു ചാനൽ ചർച്ചയിൽ ഒരു അവതാരകൻ ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രതിനിധിയായി വന്നിരുന്ന സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ഇരുന്ന് വിയർക്കുന്നത് കണ്ടു. അതായത് ഒരു ജനകീയമായ ഒരു റാലിയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഒരു പ്രചരണ പരിപാടിയോ സംഘടിപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹം കാറിൽ സഞ്ചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. പി വി അൻവർ എന്ന് കേട്ടാൽ നിലമ്പൂരിലെ ജനങ്ങൾ ഓടിച്ചെന്ന് വോട്ട് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു വിദ്യാലയത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഒരു പൊതു ഇടത്തേക്കോ കടന്നു ചെല്ലാൻ ഇതുവരെ ഇദ്ദേഹത്തിന് സാധിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഇപ്പോൾ സാധാരണക്കാരായ പലരും ചോദിക്കുന്നു. അൻവർക്ക് എന്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം എന്തുകൊണ്ട് ഇദ്ദേഹം നടത്തുന്നില്ല? ഉടൻ നടത്തുമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇദ്ദേഹത്തിന് ജനങ്ങളെ പേടിയാണ്. ഇദ്ദേഹം ചകിതനാണ്, ഇദ്ദേഹം ഭയം കൊണ്ട് വിറയ്ക്കുകയാണ്. കാരണം ഒരു ആവശ്യവുമില്ലാതെ നിലമ്പൂരിലെ ജനങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിഴച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. മാത്രമല്ല, നിലമ്പൂരിന്റെ ഭാഗമായി ഇദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നപ്പോൾ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും അവിടെ ചെയ്തില്ല എന്ന് മാത്രമല്ല, നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു സഹായവും പിന്തുണയും ഒന്നും എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം കൊടുത്തതായി അറിവില്ല. അപ്പോൾ പി വി അൻവർ വാർത്താ സമ്മേളനം വിളിച്ച് പ്രചരണം നടത്തി ജയിക്കാം എന്നുള്ള വ്യാമോഹത്തിലാണ്. ഇദ്ദേഹത്തിന് വേണ്ടി അവർ ഇറങ്ങും, ഇവർ ഇറങ്ങും, വലിയ വലിയ ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ വാർത്താ സമ്മേളനം നടത്തും, മീഡിയ കവറേജ് കിട്ടും. വൈകുന്നേരമാകുമ്പോൾ അടുത്ത വാർത്താ സമ്മേളനം നടത്തും, അതിൽ ആര്യാടൻ ഷൗക്കത്തിനെ കുറെ കുറ്റപ്പെടു കുറ്റപ്പെടുത്തും. അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയെ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ കുറ്റപ്പെടുത്തും, എം സ്വരാജിനെ കുറെ കുറ്റം പറയും, അതുപോലെ പിണറായിയെ കുറെ കുറ്റം പറയും. ഇതാണോ പ്രചരണം? നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് താങ്കൾ ഇറങ്ങാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിലമ്പൂരിലെ സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിലമ്പൂരുള്ള എന്റെ ഒരു അടുത്ത സുഹൃത്ത് വിളിച്ചു ചോദിച്ചതാണ് ഇക്കാര്യം. ഇദ്ദേഹം എന്താണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാത്തത്? ജനങ്ങൾക്ക് പല കാര്യങ്ങളും ഇദ്ദേഹത്തോട് പറയാനുണ്ട്, ചോദിക്കാനുണ്ട്. ഇദ്ദേഹം ഒരു ജനകീയമായ ഒരു പ്രവർത്തനത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ തന്നെ ചോദിക്കുകയാണ്. അൻവർക്കയ്ക്ക് മറുപടി ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ജനകീയമായ ഒരു പ്രചരണം ഇതുവരെ പി വി അൻവർ എന്ന സ്ഥാനാർത്ഥി തുടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. താൻ ജയിക്കും, ലക്ഷക്കണക്കിന് നിലമ്പൂരിലെ ജനങ്ങൾ തങ്ങളോ തന്നോടൊപ്പമാണ് എന്നൊക്കെ കിടന്ന് ഗീർവാണം മുഴക്കുന്നതല്ലാതെ നിലമ്പൂരിലെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിക്കാൻ എന്തേ പി വി അൻവർ എന്ന പുത്തൻ വീട്ടിൽ അൻവറിന് ഇത്ര മടി എന്ന് പാവപ്പെട്ട ജനങ്ങളാണ് ചോദിക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങളാണ്, നമ്മളല്ല ചോദിക്കുന്നത്. അദ്ദേഹം മറുപടി പറയും എന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ജന ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കും എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. എന്തായാലും പി വി അൻവറിന് എല്ലാവിധ വിജയാശംസകളും നമ്മൾ നേരുകയാണ്.